നിങ്ങൾ വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് ഷുഗറാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഒരു ടീസ്പൂൺ ഷുഗറിൽ തന്നെ ഏകദേശം 16 കാലറീസ് അടങ്ങിയിട്ടുണ്ട്. വേറെ ന്യൂട്രിയൻസ് ഒന്നും തന്നെ ഇല്ല. അത് മാത്രമല്ല, നിങ്ങളുടെ ബ്ലഡിൽ വളരെ ഫാസ്റ്റായി ഇൻസുലിൻ സ്പൈക്ക് ഉണ്ടാക്കും. ഇനി ശർക്കരയാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ഇതിൽ ഏകദേശം 15 ടു 20 കാലറീസ് ഉണ്ട്. അയൺ പോലെയുള്ള മിനറൽസ് ഉണ്ടെങ്കിലും അതിൻ്റെ ക്വാണ്ടിറ്റി വളരെ കുറവാണ്. ഷുഗറിൻ്റെ അത്ര ഇല്ലെങ്കിലും ശർക്കരയും നിങ്ങളുടെ ബ്ലഡിൽ ഇൻസുലിൻ സ്പൈക്ക് ഉണ്ടാക്കുന്നുണ്ട്. തേൻ നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഇതിൽ ഏകദേശം 21 കാലറീസ് ഉണ്ട്. ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ടെങ്കിലും ക്വാണ്ടിറ്റി ശ്രദ്ധിച്ച് യൂസ് ചെയ്തില്ലെങ്കിൽ ഇതും ഇൻസുലിൻ സ്പൈക്കിന് കാരണമാകുന്നുണ്ട്. ഇനി ഷുഗർ ഓൾട്ടർനേറ്റീവായി പലരും യൂസ് ചെയ്യുന്ന ഒന്നാണ് stevia. ഇതൊരു നാച്ചുറൽ സ്വീറ്റ്നറാണ്, 0 കാലറീസ് ആണ്, ഇൻസുലിൻ സ്പൈക്ക് ഉണ്ടാക്കുന്നില്ല. പക്ഷേ ഇതെല്ലാവർക്കും എഫോർഡ് ചെയ്യാൻ പറ്റണമെന്നില്ല. അതുമാത്രമല്ല, ചില ആളുകളിൽ ഡൈജസ്റ്റീവ് ഇഷ്യൂസ്, അലർജിക് റിയാക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. സോ ഇൻ my opinion, നിങ്ങൾ ഏത് സ്വീറ്റ്നർ യൂസ് ചെയ്യുകയാണെങ്കിലും അതിൻ്റെ ക്വാണ്ടിറ്റി ശ്രദ്ധിച്ച് യൂസ് ചെയ്യുക. So share this valuable information with your loved ones, and for such healthy informative videos, follow Naabfit.